സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കൊടിയത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക ദ്രോഹ നിലപാടുകൾക്കെതിരെ പന്നിക്കോട് കൃഷിഭവന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. ധർണ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി CP ചെറിയ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
കർഷകരുടെ ദുരിതത്തിന് പരിഹാരം കാണുക. വന്യമൃഗശല്യത്തിൽ നിന്ന് കർഷകരെ രക്ഷിക്കുക.
സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കൊടിയത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക ദ്രോഹ നിലപാടുകൾക്കെതിരെ പന്നിക്കോട് കൃഷിഭവന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചത്. ധർണ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി CP ചെറിയ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗശല്യം, കാലാവസ്ഥാ വ്യതിയാനം എന്നീ കാരണങ്ങളാൽ കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് സർക്കാർ പരിഹാരം കാണണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
വന്യമൃഗങ്ങളും മനുഷ്യജീവിതവും തമ്മിലുള്ള നിരന്തരമായ ഏറ്റുമുട്ടൽ. ഒരുപക്ഷെ ഇത് മലയോര മേഖലയിലേക്ക് മാത്രമായി ഇരുന്ന ഒരു കാലത്തെങ്കിൽ നമ്മുടെ നാട്ടിലൂടെയൊക്കെ ബഷീറെ പന്നിങ്ങനെ എൻ്റെ പിന്നെ അതിലൂടെയൊക്കെ കണ്ടെത്തൂടെ പോകും, പന്നി ഓടാൻ തുടങ്ങും. അങ്ങനെ സങ്കല്പിക്കാത്തൊരു കാലമാണ്. വല്ലാത്തൊരവസ്ഥ എല്ലാം ഉണ്ടായിരിക്കുകയാണ്. പറഞ്ഞതുപോലെ കർഷകർക്ക് ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടുന്നില്ല, മതിയായ വിലയില്ല. അത് ഉൽപാദനത്തിന് ഉള്ള ചെലവുകൾ വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നു.
പരിപാടിയിൽ സ്വതന്ത്ര കർഷക സംഘം പഞ്ചായത്ത് പ്രസിഡന്റ് ബഷീർ പാലാട്ട് അധ്യക്ഷത വഹിച്ചു. KP Abdurahman മുഖ്യപ്രഭാഷണം നടത്തി. Majeed Puthukkudi, Majeed Moolath, Sherif Ambalakkandi, EA Jabbar, Jamal Cheruvadi, CK Abdul Razak, Abhilash Mavayi, Karat Hussain master, N Abdurahman തുടങ്ങിയവർ സംബന്ധിച്ചു. കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് ഇടപെടണമെന്നാവശ്യപ്പെട്ട് പന്നിക്കോട് കൃഷി ഓഫീസർക്ക് ഇവർ നിവേദനവും നൽകി. News bureau, Mukkam.